സ്വലാത്തും മറ്റു വിവാദത്തുകളും തമ്മിൽ തമ്മിൽ ഒരു വലിയ വ്യത്യാസമുണ്ട് സ്വലാത്ത് എന്ന് പറയുന്നത് ബാഹുവിന്റെ അല്ലേ മറ്റുള്ള ആരാധനകൾ ആരാധനകൾക്കില്ലാത്ത ഒരു പ്രത്യേകതയാണ് നിസ്കരിക്കാറുണ്ടോ ഇതൊക്കെ സുന്നത്തു റസൂലാണ് എന്നാൽ സലാത്ത് എന്ന് പറയുന്നത് അത് തങ്ങൾ മാത്രം നിർവഹിച്ച കാര്യമല്ല തങ്ങളുടെ പേരിൽ അള്ളാഹു നിർവഹിക്കുന്ന

ും അവന്റെ സ്വയം ആസ്തിക്യം നിർബന്ധമായവനാണ് അതുകൊണ്ട് തന്നെ മുത്തുനബിയുടെ സുന്നതിനേക്കാൾ അള്ളാഹുവിന്റെ സുന്നത്തി എത്ര ഉയർന്നതും വളർന്നു വളർന്നതുമായിരിക്കുമോ അത് തന്നെയാണ് സ്വലാത്തിന് വലിയ മഹത്വമുണ്ടെന്ന് പണ്ഡിതന്മാര് പറയാൻ കാരണം കാരണം നാം കാണിച്ചു തന്ന മാതൃകയുള്ള ഒരു വിഭാഗത്താണ് ും തമ്മിൽ എടുത്തു നോക്കുമ്പോ അവിടെ നമുക്ക് മറ്റു ആരാധനകളിലേക്ക് ചേർത്ത് നോക്കുമ്പോ അള്ളാഹുവിന്റെ വലിയ പ്രത്യേകത കാണാൻ പറ്റും മറ്റാരാധനകളൊക്കെ അത് എല്ലാം കണ്ടീഷൻസ് ഉള്ളതാണ് സമയത്തിന്റെ നിഷ്ഠയും ഉദാഹരണം കൊടുത്താൽ ആകും

റമലാ മാസത്തിൽ നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ആണ് അല്ലേ സമയം നോക്കണം എത്ര കൃത്യമായിട്ടാ പറയുന്നത് അതുപോലെ തന്നെ വേറെ എന്തെല്ലാം നിബന്ധനകളാണ് ഈ ആരാധനകൾക്കൊക്കെ പറഞ്ഞതും പറഞ്ഞതും ഒരാൾ വെറുതെ അങ്ങ് നിസ്കരിച്ചാ മതിയോ മറച്ച് മറച്ച് നിസ്കരിക്കണം നിസ്കരിക്കണം സമയമായതിന്റെ ശേഷം നിസ്കരിക്കണം അറത്ത് മറച്ച് നിസ്കരിക്കണം നിസ്കരിക്കണംബിലൊക്കെ മുന്നിട്ട് നിസ്കരിക്കണം ഉളൂ എടുത്ത് നിസ്കരിക്കണം കുളിക്കണമെങ്കിൽ കുളിച്ചു നിസ്കരിക്കണം എന്തെല്ലാം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പറയുന്നത് നിസ്കാരം നോമ്പ് ഇതിനൊക്കെ ഇങ്ങനെ ഏതുണ്ട് ഷുറൂത്തുകൾ ഒരുപാട് ഒരുപാട് എന്നാൽ ഈ നിങ്ങൾ അതാ മാത്രമേ സമയം തെറ്റിപ്പോയി കലായി അങ്ങനെ ഇല്ല ഇല്ലാത്ത് എപ്പോഴും സമയനിഷ്ഠയുള്ള ആരാധനയല്ല മറക്കണം ണംവലാത്ത് ചെല്ലുമ്പോൾ അതൊരു ബഹുമാനമാണ് പക്ഷെ മറക്കാതെ കിട്ടൂലേ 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 കുലി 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 തല അത് കിട്ടും മുന്നിടാതെ കൂലി കിട്ടൂലേട്ടും ഞാൻ പറഞ്ഞത് പക്ഷെ അതിന്റെയൊക്കെ ബഹുമാനവും മട്ടുമൊക്കെ അതൊക്കെ പാലിക്കലാണ് പക്ഷെ അതൊന്നും എന്തുകൊണ്ട് സ്വലാത്ത് വ്യതിരിക്തമാകുന്നതിന്റെ ചിത്രങ്ങളാണ് ഞാൻ പറയുന്നത് സ്വലാത്ത് മറ്റുള്ളവയിൽ നിന്ന് വ്യതിരിദ്ധമാകുന്നതിന്റെ ചിത്രങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ നിങ്ങളെ ഉണർത്തുന്നു ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ബഹുമാനപ്പെട്ട നമ്മൾ എന്ന ആയത്തിൽ തന്നെ പറഞ്ഞത് കാണാം ഒരാൾ നബി അലൈഹി തങ്ങളുടെ മജ്‌ലിസിൽ വരുന്നു നബി തങ്ങൾ അദ്ദേഹത്തോട് വല്ലാത്ത അടുപ്പം കാണിക്കുന്നു നല്ല നിലക്ക് അയാളോട് പെരുമാറുന്നു എന്തൊരു സന്തോഷത്തിലാണെന്നറിയോ അയാളോട് പെരുമാറുന്നത് ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലം എല്ലാവരും നോക്കി കാണുകയാണ് എന്താണ് മുത്തുനബി ഇദ്ദേഹത്തെ ഇത്ര മാത്രം പരിഗണിക്കാൻ കാരണം ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ അടക്കമുള്ള സദസ്സാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് സിദ്ദീഖുൽ അക്ബറിനെ ആരെയും അത്ര പരിഗണിക്കാറില്ല ശുദ്ധീകുലക്കു അക്ബറിനെ പരിഗണിക്കും പോലെ ഇതൊക്കെ സാധാരണ ഉള്ളതാണ് ഇന്ന് ഈ വ്യക്തിയെ ഇത്ര മാത്രം പരിഗണിക്കാൻ എന്താ കാരണം അവരൊക്കെ അത്ഭുതത്തോടെ നോക്കി നിന്നു നബിതങ്ങളുമായി സംസാരിച്ച് കഴിഞ്ഞതിന്റെ ശേഷം അദ്ദേഹം സ്ഥലം വിടുന്നു ആഗതൻ സ്ഥലം വിട്ടു പോയപ്പോൾ നബിതങ്ങൾ ചോദിച്ചു സഹാപത്തിനോട് ചോദിക്കുകയാണ് അല്ല ആ പോകുന്നയാളാരാന്നറിയോ അവര് പറഞ്ഞു നബിയേ അങ്ങേക്ക് വലിയ ഹൃദയമടുപ്പുള്ള അടുപ്പമുള്ള ലഭിതങ്ങളെ തങ്ങളുമായിട്ട് വലിയ ഹൃദയ ബന്ധമുള്ള ആളാണെന്ന് ഞങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് അങ്ങയുടെ പെരുമാറ്റത്തിൽ നിന്ന് ആൾ ആരാണെന്നറിയില്ല മുത്തുനബി പറഞ്ഞു പറഞ്ഞു ദിവസവും ബസവും എന്റെ പേരിൽ ഒരു പത്ത് സ്വലാത്ത് ചൊല്ലു അത്രേ ഉള്ളു പക്ഷേ അദ്ദേഹം സ്വയം സ്വയം അദ്ദേഹം നിർമ്മിച്ച സ്വലാത്തിന്റെ വചനം വചനം അത് അദ്ദേഹം എന്നും അദ്ദേഹം സ്വലാത്തിന്റെ വചനങ്ങളുടെ ചാരുതയാണ് അദ്ദേഹത്തിലേക്ക് എന്നെ അടുപ്പിച്ചത് വട്ടം സ്വലാത്ത് ചൊല്ലിയാലും ലോകത്തുള്ള മുഴുവൻ ആളുകളും ചെയ്യുന്ന അത്രയും ഒരു റിപ്പോർട്ടിൽ വേറെ റിപ്പോർട്ടിലുള്ളത് പറയുന്നു എത്രയാളാണോ ഒരു ദിവസം ലോകത്ത് സ്വലാത്ത് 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 ആ ആളുടെ എണ്ണം ചൊല്ലിയ കൂലി ഈ മനുഷ്യന്റെ കർമ്മ പുസ്തകത്തിൽ ചോദിച്ചു എന്താണ് അദ്ദേഹം ചൊല്ലുന്ന അതാണ് ഞാൻ എന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ എന്റെ കൂട്ടുകാരെ കണ്ടത് മുതൽ മുതൽമാൽ എന്നൊരു പേരും അതിനുണ്ട് يدا يالوم. يدا يالوم. آه صلاة يدا يالوم. اللهم صل علي محمد النبي عدد من صلي عليه من خلق اللهم صل علي محمد النبي كما ينبغي لنا ان نصلي عليه اللهم صل علي محمد النبي كما أمرتنا أن نصلي عليه എങ്ങനെയാണ് <muchly> സ്വലാത്തോത്ത് <muchly> <muchly> നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അദ്ദേഹം എന്നും സലാത്ത് ും ഇനി ഞാൻ ഇന്ന് പ്രസംഗിച്ച പ്രസംഗം മുഴുവനും ആ സലാത്തിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ മുഹമ്മദ് നബി തങ്ങളുടെ മേൽ അല്ലാഹുവേ നീ സലാത്ത് ചൊരിയണേ അദദ മൻ സല്ല അലൈഹി മിൻ ഖൽഖി നിന്റെ പടപ്പുകളിൽ നിന്ന് ആ നബിയുടെ പേരിൽ എത്രയാള് സലാത്ത് ചൊല്ലുന്നുണ്ടോ അവരുടെ എണ്ണം കണ്ടുള്ള സലാത്ത് ചൊരിയണേ ഇന്ന് ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യർ ഇന്ന് സ്വലാത്തി എല്ലിയിട്ടുണ്ടാകൂലേ രണ്ട് ഹെറമിൽ മാത്രം ലക്ഷക്കണക്കിന് ആളുകൾ ഇന്നത്തെ ഒരു ദിവസം സ്വലാത്തി ലോകത്ത് എത്ര പേര് ചൊല്ലി അവരുടെ എണ്ണം കണ്ട് എന്റെ കർമ്മ പുസ്തകത്തില് ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ രേഖപ്പെടുത്തുമെന്ന് പറയുന്നത് റസൂലുള്ളാഹി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഒന്ന് ചിന്തിച്ചു നോക്ക കഴിഞ്ഞില്ല ഇത് തന്നെയാണ് ആ അദ്ദേഹം ഉണ്ടാക്കിയ സലാത്തിന്റെ ഭംഗി ചിലരെങ്കിലും പറയാറുണ്ട് കഥയറിയാതെ പലരും പറയാറുണ്ട് ഹദീസിൽ വന്ന സ്വലാത്ത് മാത്രമേ ചൊല്ലാവൂ ഹദീസിൽ വന്ന ചൊല്ലാവൂസിൽ കൂടുതൽ മഹത്വമുണ്ട് അതിൽ തന്നെ ഇബ്രാഹിമിയ വലിയ പവറുണ്ട് അതൊക്കെ സമ്മതിക്കുന്നു പക്ഷേ ഇമാം ഷാഫി തങ്ങൾ സ്വന്തമായി സ്വലാത്തിന്റെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇമാം റാഫി തങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇമാമിങ്ങളിൽ പലരെയും പരിശോധിക്കുമ്പോ അവര് സ്വന്തമായിട്ട് ചില വാചകങ്ങൾ സ്വലാത്തിനുണ്ടാക്കി അവരത് ചൊല്ലുന്ന ശീലമുണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ അതിന് മാതൃകയുണ്ട് ഞാൻ പറയുന്നത് പഠിപ്പിച്ചു വിട്ടതല്ല ഈ ലോഫ് അദ്ദേഹം സ്വയം നിർമ്മിച്ചുണ്ടാക്കിയതാണ് ഓക്കെ അതിന് വലിയ ഭംഗിയുണ്ട് മുഹമ്മദ് നബി എങ്ങനെ എങ്ങനെയാണോ ഞങ്ങൾ നബി തങ്ങളുടെ മേൽ സ്വലാത്തിയെല്ലേണ്ടത് ആ ക്രമത്തിലുള്ള സ്വലാത്ത് ചരിയണം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു എങ്ങനെയാ ചൊല്ലേണ്ടത് ഞങ്ങൾക്കറിയില്ല അതാണ പറഞ്ഞത് നീ ഞങ്ങളോട് എല്ലാം കൽപ്പിച്ചിട്ടുണ്ട് ആ കൽപ്പിച്ചതുപോലെ അതെങ്ങനെയെന്നൊന്നും ഞങ്ങൾക്കറിയില്ല അതെങ്ങനെ വേണ്ടത് എങ്കിലും വേണ്ടതുപോലെ ഇയാണ് ചെയ്തു കൊടുത്ത ഒരു ദിവസം ചൊല്ലുന്നുള്ളോ പത്തേ പത്തുവട്ടം പക്ഷേ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നത് വലിയ ഫതിലാണെന്ന് മറ്റ് ആരാധനകളിൽ നിന്ന് വേറിട്ടു നിൽക്കുന്നതിന്റെ ചിത്രങ്ങളാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇത്രയും സമയം നാം സംസാരിച്ചത് മുഴുവനും മുഴുവനും ഇനിയും ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട് ബഹുമാനപ്പെട്ട

എന്നിട്ടേ ദിവസങ്ങൾ ഉണ്ടാവുള്ളൂ ഏതു ദിവസം കഴിഞ്ഞുവായാലും അങ്ങനെ കാരണം അത്രയും അധികം എല്ലാ ദിവസവും ഫത്തഹിൽമോയിൻ തെർച്ച നടക്കും ഏത് പള്ളി ആ ഫോഹിൽമോയിന്റെ ആമുഖത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ ആ ഫത്തുൽമീൻ ഉണ്ടാക്കിയത് എനിക്ക് കിട്ടണം അതിന് ദ്വാരക്കണം ദ്വാരക്കുന്നു ഒക്കെ ചെയ്യുന്നു ഇത് ഉപകാരപ്പെടാൻ വേണ്ടി നിങ്ങളും ദ്വാരക്കണം മുസന്നിഫ് നമ്മളോടൊക്കെ പറയുന്നു എപ്പോഴും ദ്വാരക്കുന്നു മഹാനവറുകളും എന്നാൽ സ്വലാത്തും സ്വലാത്തും സലാമും സലാമും എത്ര പറയുന്നത് ഞാൻ ുംഹാനവറൻ അതുകൊണ്ട് ഞാൻ ജയിക്കുന്നത് എനിക്ക് ഉറപ്പാണ് അവിടെ ഒരാളുടെയും ആവശ്യപ്പെടുന്ന ജയിക്കുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കൂല്ല എനിക്ക് ആകുള്ള ഒരു സമാധാനം അതാണ് അതുകൊണ്ട് ഞാൻ എന്തായാലും രക്ഷപ്പെടും ഇത്രയും വലിയൊരു കിതാബ് ഉണ്ടാക്കി കൊണ്ട് രക്ഷപ്പെടും എന്നല്ല പറയുന്നത് മറ്റേത് ഉപകാരപ്പെട്ടെങ്കിലേ ഉള്ളുപെടാൻ വേണ്ടി ദ്വാരക്കണം ആ അവിടെ മറ്റൊരു കാര്യം പറയാം പുണ്യകർമ്മങ്ങളും ഏത് ആരാധനാ കർമ്മങ്ങളും ഏത് സ്വാതിഹായ കർമ്മങ്ങളും ഏത് സൽകർമ്മങ്ങളും അള്ളാഹു സ്വീകരിച്ചെങ്കിലേ ഉള്ളൂ സ്വലാത്ത് ചെയ്യപ്പെടുന്ന ഇല്ലേ ഇല്ല മറ്റുള്ളതൊക്കെ സ്വീകരിച്ചെങ്കിലേ ഉള്ളൂ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ അതും രേഖപ്പെടുത്തുന്നത് കാണാം എല്ലാ വിഭാഗത്തുകളും അതിന്റെ എല്ലാ ഗുണവും നിലവാരവും ഒക്കെ എത്തണമെങ്കിൽ അല്ല കബൂലാക്കും പക്ഷെ കബൂലായെങ്കിലും പക്ഷെ ഇല്ല അത് കബൂലാണെന്ന് അത് ഉറപ്പ അതിന് അതിന് യാതൊരു അതുകൊണ്ടാണ് അതിന് നേരത്തെ പറഞ്ഞ പോലെ ഷർത്തുകളൊന്നും ഇല്ലാതെ പോയത് അതെങ്ങനെ പറഞ്ഞാൽ സ്വലാത്ത് തങ്ങളുടെ പേരിലുള്ള പുണ്യ എന്തായാലും എന്തായിരിക്കും അതിന്റെ അതിനെ നമ്മൾ ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞാലോചാ മതി ആ നിസ്കാരം എന്തുകൊണ്ട് എന്താണ് കാരണം പ്രാർത്ഥനകള് ദ്വാര നിസ്കാരങ്ങള് ഈ നിസ്കാരത്തിലും പ്രാർത്ഥനകളിലും എല്ലാറ്റിലും നമ്മുടെ കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് നമ്മുടെ നേട്ടത്തിന് വേണ്ടി നമ്മുടെ ഉയർച്ചക്ക് വേണ്ടി നമ്മുടെ ഗുണത്തിന് വേണ്ടിയാണ് നാം അങ്ങനെ പല സ്ഥലത്തും പറയുന്നുണ്ട് റബ്ബി അഫുലി വറഹം അത് വേറെ ഓരോരോ ഒരു സമഗ്രമായ പ്രാർത്ഥന എടുത്തുണ്ട് സുജൂദിന്റെ ഇടയിലെ യുദ്ധത്തിൽ സുജൂതിന്റെ ഇടയിലുള്ള ഇരുത്തത്തില് ഒരു സമഗ്ര പ്രാർത്ഥന നടത്തണം അതിൽ ആലം ദുനിയാവും മൊത്തം ഉൾപ്പെട്ട ഒരു ദ്വയാണ് ഇങ്ങനെ കുറെ ഞമ്മളെ കാര്യങ്ങൾ അതിൽ പറയുമ്പോ അത് ചെലപ്പോ സ്വീകരിക്കപ്പെടൂല്ല എന്താ കാരണം നിസ്കാരമായതുകൊണ്ടാണോ നിസ്കാരം മറദൂതാകുന്നത് അങ്ങനെ പറയാൻ പറ്റൂല നോമ്പ് തള്ളപ്പെടുന്നത് ഹജ്ജായതുകൊണ്ടല്ല ഹജ്ജ് സ്വീകരിക്കപ്പെടാതിരിക്കുന്നത് അത് ചെയ്തത് പോയി എന്നതാണ് സ്വീകരിക്കാതിരിക്കാനുള്ള കാരണം അപ്പൊ നിസ്കാരവും നോമ്പും ഹജ്ജും ഒക്കെ സ്വീകരിക്കാതിരിക്കാ സ്വീകാരി സ്വീകരിക്കുന്നതിലുള്ള തടസ്സം ഞാനും നിങ്ങളും നമ്മളും അല്ലേ അതില് ഞാനുണ്ട് നിങ്ങളുണ്ട് നമ്മളുണ്ട് അങ്ങനെയല്ലേ പറയാം അത് പഠിച്ചോന് സൗകര്യം ഉണ്ടെങ്കിലേ തരുള്ളൂ തരാൻ പഠിച്ചോനോട് കഴിയും പക്ഷെ എനിക്ക് തരണം ഞങ്ങൾക്ക് തരണം എന്ന് പറയുമ്പോ എനിക്കും നമുക്കും അതിന് അർഹത ഉണ്ടാവണ്ടേ അപ്പൊ ചെലപ്പോ അർഹതയില്ലെങ്കിൽ തള്ളിക്കളി പക്ഷേ ഈ സ്വലാത്തിന്റെ കാര്യത്തിൽ മഹാന്മാര് പറഞ്ഞു അങ്ങനെ ഒരു സംഭവേ ഇല്ല നീയില്ല ഞാനില്ല നിങ്ങളില്ല അന്നില്ലല്ലോ അവിടെ ഒറ്റ കാര്യമുള്ളൂ ഒരാൾക്കും കൊടുക്കുന്നത് തടയാൻ പറ്റാത്ത ഒരുക്കനോടാ പറയുന്നു പറയുന്നത് ഒരു നിലക്കും കിട്ടാൻ ഒരു നില എല്ലാ നിലക്കും കിട്ടാൻ അർഹനായ കൊടുക്കുന്നതിനൊരു തടസ്സം ഇല്ലാത്ത കൊടുക്കുന്നതിനൊരു തടസ്സമില്ലാത്ത പടച്ചോൻ വാങ്ങുന്നതിന് ഒരു തടസ്സമില്ലാത്ത റസൂ അവർക്ക് വേണ്ടി പടച്ചോനെ മുഹമ്മദ് നബിക്ക് കൊടുത്താളാന്ന് പറഞ്ഞാലേ ഇനി അവിടെ എന്താ തള്ളപ്പെടേണ്ട കേസ് കൊടുക്കാൻ ഉള്ള കഴിയും വാങ്ങാൻ മുത്തലിപിക്കും കഴിയും ഇതിന്റെ ഇടയിൽ ഇനി തടസ്സമല്ല അത് പറഞ്ഞാൽ മതി മറ്റുള്ളത് പാസ്സാകുന്നതിന് പ്രശ്നം ഉണ്ടാകുന്നത് ഞാനും നിങ്ങളും നമ്മളും നിങ്ങളും സുഹൃത്തെ ഇതൊന്നുമില്ല സ്വലാത്തിലെ നേരിട്ട് പടച്ചോനോടങ്ങ് പറയുന്നു മുത്തു നബിക്ക് വേണ്ടി പറയുന്നു പിന്നെ എന്തിനത് തടയപ്പെടണം പടണം സ്വലത്ത് സദാസമയം ആകുന്നതിന്റെ രഹസ്യം ഇതാണ് ഇതാണ് പണ്ഡിതന്മാര് പറഞ്ഞു കാരണം കൊടുക്കാൻ യോഗ്യനായവനോടാ പറയുന്നത് കിട്ടാൻ യോഗ്യനായ ആൾക്കു വേണ്ടിയാ ചോദിക്കുന്നത് ഒരു നിലക്കും അതിന് ബ്ലോക്ക് വരാൻ ഒരു സാധ്യതയും ഇല്ല പഞ്ചായത്തിൽ എന്തെങ്കിലും ഒരു അപേക്ഷ കൊടുത്താൽ അതിന് ബ്ലോക്ക് വരുന്നത് ഒരുപക്ഷെ നമ്മൾ കിട്ടാൻ അർഹനാവില്ല അല്ലെങ്കിൽ തെരുനോല കുറുമ്പായിരിക്കും വിഷുമ്പായിരിക്കും പലതും ഉണ്ടാവും അതിന് കാരണം ഈ പറഞ്ഞോടത്ത് ഒരു പ്രശ്നം വരാൻ പോകും അള്ളാർക്കും ബ്ലോക്കില്ല വസൂക്കും ബ്ലോക്കില്ല അതിന് വേഗം അങ്ങോട്ട് പാസാവും അതുകൊണ്ടാണ് സ്വലാത്തിന്റെ കാര്യം അത് എപ്പോഴും ആണെന്ന് പറയാൻ കാരണം I